ശ്യാം, ഇപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യം അനുസരിച്ച് 9 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയിട്ടുണ്ടല്ലോ. 300 കടന്നിരിക്കുകയാണ്. വളരെ ദാരുണമാണ്, വളരെ സങ്കടമുള്ള ഒരു വിഷയം കൂടിയാണ്. നാലാം നാളിൽ 9 മൃതദേഹവും 5 ശരീരഭാഗങ്ങളും ലഭിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് ഔദ്യോഗികപരമായി ലഭിക്കുന്ന വിവരം. 107 മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 116 മൃതദേഹം നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് കൈമാറി. അത് ബന്ധുക്കൾ ഉള്ളവർക്ക് കൈമാറി, ഇല്ലാത്ത മൃതദേഹങ്ങൾ വീണ്ടും ഉണ്ട് എന്ന് തന്നെയാണല്ലോ. അപ്പോൾ മേപ്പാടി ഇത് ഈ ഇത്രയും സംഭവങ്ങൾ, മൃതദേഹങ്ങളൊക്കെ കൈമാറുന്ന ഒരു സാഹചര്യമാണ്.
തീർച്ചയായിട്ടും
അതിൻ്റെ സംസ്കാരങ്ങൾ ഏത് തരത്തിൽ പുരോഗമിക്കുന്നു എന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അതിനൊപ്പം മറ്റൊരു സങ്കീർണ ഒരു വിഷയമെന്ന് പറയുന്നത് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ താമസിക്കുന്നവരുടെ ഒരു വിഷയമാണ്. അവർക്കൊക്കെ ഈ മാനസിക സമ്മർദ്ദം കാര്യമായി ഉണ്ടാകാൻ, കൂടെ പിറപ്പുകളൊക്കെ അച്ഛനും അമ്മയും ഒക്കെ നഷ്ടപ്പെട്ടവരാണ്, ബന്ധുക്കളൊക്കെ നഷ്ടപ്പെട്ടവരാണ്, മക്കൾ നഷ്ടപ്പെട്ടവരാണ്. അവർക്കായിട്ട് ഒരു പുതിയ സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തുന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ അധികൃതർ ആ സാധനം അതൊക്കെ വ്യക്തമാക്കുന്നു. SKMJ higher secondary സ്കൂളിൽ അധ്യാപകരും വിദ്യാർത്ഥികളും ഒക്കെ അവരുടെ ഒരു മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ട് അവരുടെ മനസ്സൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്തിരിക്കുന്നു എന്നറിയുന്നു. എന്താണ് വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും രാജേഷ്, വളരെ അതായത് സങ്കടകരമായ വാർത്തകളാണ് ചുറ്റും നമുക്കുള്ളത്. കാണുന്നത് കേൾക്കുന്നതൊക്കെ സങ്കടകരമായ വസ്തുക്കൾ തന്നെയാണ്, വാർത്തകളാണ്. ഒപ്പം തന്നെ അതിനൊപ്പം നമ്മൾ ഈ SKMJ school വന്നപ്പോൾ അവിടുത്തെ ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ എത്തിയപ്പോഴാണ് അവിടുത്തെ അധ്യാപകരും കുട്ടികളും കൂടി ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. എനിക്ക് പിറകിൽ ഈ കാണുന്ന അവിടുത്തെ അധ്യാപകരും കുട്ടികളും ഒക്കെ തന്നെയാണ്. അതായത് ഈ പറഞ്ഞ പ്രകൃതി ദുരിതത്തിൽ ദുരിതാശ്വാസ ക്യാമ്പ് നിൽക്കുന്ന ആ ഒരു ക്യാമ്പിൽ നമുക്കറിയാം മാനസിക സമ്മർദ്ദം, വീടുള്ളവർ, അതായത് ഇന്നലെ വരെ ഒരു വീട്ടിൽ അന്തി ഉറങ്ങിയവരാണ് ഇന്നിപ്പോൾ ഈ ഒരു സ്കൂളിന്റെ മുറ്റത്ത് ഈ പറയുന്ന ഒരു അഭയാർത്ഥികളെ പോലെ കഴിയുന്നത്. അത്തരം ഒരു മാനസികാഘാതം ഇനി എന്ത് എന്ന് മുമ്പിൽ, ഇനി എന്ത് എന്ന ചോദ്യം അവർക്ക് മുമ്പിലുണ്ട്. അവർക്ക് ആ ഒരു മാനസികാഘാതം മാറ്റാൻ വേണ്ടി, അവരെ സംഗീതത്തിലൂടെ മാറ്റുവാൻ വേണ്ടിയാണ് ഇത്തരം ഒരു പാട്ടുമായി അവരെത്തിയിരിക്കുന്നത്. നമുക്ക് ആ പാട്ടുകൾ ഒന്ന് ആദ്യം നമുക്ക് കേട്ടു നോക്കാം.
ഗാഥകളിവിടെ നമ്മളൊരുക്കിയിടും. അതിമോഹനമിനിയും ജീവിതമിവിടെ ഉയർത്തിയിടും. അതിജീവനഗാഥകളിവിടെ നമ്മളൊരുക്കിയിടും. അതിമോഹനമിനിയും ജീവിതമിവിടെ ഉയർത്തിയിടും. അതിലോലം അതിലോലം പ്രകൃതിയെ നാം അരികിൽ ചേർക്കും. അതിജീവനഗാഥകളിവിടെ നമ്മൾ ഉയർത്തിയിടും. അതിലോലം ജീവനെ നമ്മൾ ചേർത്തു പിടിച്ചിടും. കരളിന്റെ കരുത്തിൽ നമ്മൾ കയ്യുകൾ കോർത്തിയിടും.
തീർച്ചയായിട്ടും രാജേഷ്, അതിജീവനമാണ് ഇനി ആവശ്യം എന്ന ഒരു വലിയ ഒരു കാഴ്ചപ്പാട് അത് തന്നെയാണ് വെക്കുന്നത്. ആ പാട്ട് എഴുതിയ മാഷ് നമ്മളോടൊപ്പമുണ്ട്. മാഷ്, എന്താണ് ഈ ഒരു പാട്ടിലേക്ക് വരികളെ ഒന്ന് എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഈ ഒരു പാട്ടിലൂടെ ലക്ഷ്യമിടുന്നത്?
അതായത് ഉരുൾപൊട്ടൽ ബാധിച്ച പ്രദേശത്തുനിന്നുള്ള വ്യക്തികൾ ധാരാളം നമ്മുടെ സ്കൂളിൽ ക്യാമ്പിൽ കഴിയുന്നുണ്ട്. അങ്ങനെ അവരുമായിട്ട് സംസാരിച്ച സമയത്താണ് ആ സമയത്ത് അവരനുഭവിച്ച ഏറ്റവും വലിയ സംഘർഷം അവരുടെ ചെവിയിൽ ഇപ്പോഴും മുഴങ്ങുന്ന ഉരുൾപൊട്ടലിൻ്റെ ശബ്ദം തന്നെയാണ്. ഏത് ശബ്ദവും അവർക്ക് ഉരുൾപൊട്ടലിൻ്റെ ശബ്ദമായി മാറുന്നൊരു സാഹചര്യത്തിൽ അവർക്ക് ഇത്തരം അവരുടെ ഈ പ്രശ്നം ലഘൂകരിക്കാൻ വേണ്ടി ഞങ്ങളൊരു റിലാക്സിങ് മൂഡിലുള്ള ഒരു ഗാനവുമായിട്ട് ഇറങ്ങിയതാണ്. SKMJ higher secondary സ്കൂളിലെ സൗഹൃദ ക്ലബ്ബ് അംഗങ്ങളും ഇവിടുത്തെ അധ്യാപകരും.
ഇതിപ്പോ എങ്ങനെയാണ് നിങ്ങൾ ആ ക്യാമ്പ് അംഗങ്ങൾക്ക് മുമ്പിൽ പാടാനാണോ, എങ്ങനെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എങ്ങനെയാണ്
ഇത് ക്യാമ്പ് അംഗങ്ങളോടൊപ്പം അവരെല്ലാവരും ചേർന്നുകൊണ്ട് അവിടുത്തെ സന്നദ്ധ പ്രവർത്തകരുണ്ട്, എല്ലാവരും ചേർന്നുകൊണ്ട് ഞങ്ങൾ അവതരിപ്പിക്കുകയാണ് ചെയ്യുക. അവരെയും വിളിച്ചുകൂട്ടി എല്ലാവർക്കും കൂടി ഒരു ഉന്മേഷകരമായ ഒരു അന്തരീക്ഷം തയ്യാറാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവരതിന് തയ്യാറുമാണ്.
ഇപ്പോൾ അവരുടെ ഒരു മാനസികാവസ്ഥ, നിങ്ങൾ ആ ക്യാമ്പിലുള്ളവരാണ് ഓരോ അധ്യാപകരും നിങ്ങളൊക്കെ തന്നെ അവരുടെ കൂടെയുള്ള, എങ്ങനെയാണ് അവരുടെ ഓരോ കുട്ടികളുടെയൊക്കെ അവസ്ഥ എന്താണ് ശരിക്കും?
എല്ലാവരും പല രീതിയിൽ ചിന്തിക്കുന്നവരുണ്ട്. സ്കൂളിൽ കഴിഞ്ഞ് തങ്ങളുടെ പശു അടക്കമുള്ള എല്ലാ സ്ഥാപന ജംഗമ വസ്തുക്കളും നഷ്ടപ്പെട്ടു പോയ ആൾക്കാരുടെ വേവലാതികൾ ഒരു ഭാഗത്തുണ്ട്. അതേ സമയത്ത് ഇതൊന്നും അറിയാതെ കളിച്ച് നടക്കുന്ന കുട്ടികളുണ്ട്. അവരുടെ നിസ്സാരമായ നഷ്ടങ്ങൾ മാത്രമേ അവർക്കുള്ളൂ. പക്ഷേ എല്ലാവരെയും ഒരേപോലെ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു പാട്ട് തയ്യാറാക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഇത് ഈ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്.
എന്തായാലും ഈ ഒരു രാജേഷ്, നമുക്ക് ചെറിയ കാര്യങ്ങളല്ല, ഓരോരുത്തരും അവരവർക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്ത് ഈ പറയുന്ന പോലെ തന്നെ ഈ പറയുന്ന വയനാടിനെ തിരിച്ചു കൊണ്ടുവരിക എന്ന വലിയ ഒരു പ്രക്രിയയിലേക്ക് ഓരോരുത്തരും കിടക്കുന്നു എന്നതാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാകുന്നത്. എന്തായാലും ഈ ക്യാമ്പ് തുടരുന്നു. ക്യാമ്പിനോടൊപ്പം ഇത്തരം ഓരോ സംഗീത മാനസിക ഉല്ലാസം കൊണ്ടുവന്ന് അവരെ ചെറിയ രീതിയിലെങ്കിലും അവരെ മുന്നോട്ടുള്ള ജീവിതത്തിന് ഒരു കാഴ്ചപ്പാടും ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് തിങ്കിങ് അവർക്ക് കൊടുക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. രാജേഷ്.
നാം അരികിൽ ചേർക്കും അതിജീവനഗാഥകളിവിടെ നമ്മൾ ഉയർത്തിയിടും. അതിലോലം ജീവനെ നമ്മൾ ചേർത്തു പിടിച്ചിടും. കരളിന്റെ കരുത്തിൽ നമ്മൾ കയ്യുകൾ കോർത്തിടും. കഠിനമായ പാതകൾ നമ്മൾ കയറിയിറങ്ങിയിടും. കരളിന്റെ കരുത്തിൽ നമ്മൾ കയ്യുകൾ കോർത്തിടും. അതിജീവനഗാഥകളിവിടെ നമ്മളൊരുക്കിയിടും. അതിമോഹനമിനിയും ജീവിതം ഇവിടെ ഉയർത്തിയിടും. കരുതലിന്റെ പാലം താണ്ടി അറിവിന്റെ വിരൽ തുമ്പേറി ഹരിതാഭകളിവിടെ ജീവിതമലരുവിരിക്കട്ടെ, ഹരിതാഭകളിവിടെ ജീവിതമലരുവിരിക്കട്ടെ. അതിജീവനഗാഥകളിവിടെ നമ്മളൊരുക്കിയിടും. അതിമോഹനമിനിയും ജീവിതമിവിടെ ഉയർത്തിയിടും. അതിമോഹനമിനിയും ജീവിതമിവിടെ ഉയർത്തിയിടും. അതിമോഹനമിനിയും ജീവിതമിവിടെ ഉയർത്തിയിടും.
ആണ് വിവരങ്ങൾ നൽകിയത്. ജീവിച്ചിരിക്കുന്നവർക്ക് അല്പം ആശ്വാസമാകട്ടെ എന്നാണ് നമുക്കതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്.
രാജേഷ്, നമ്മൾ കേട്ട് കഴിഞ്ഞു.